വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ കണ്ടിട്ടില്ല. ഞാൻ ഈ കാറിന്റെ മറഞ്ഞിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നിങ്ങക്ക് കാണുന്നുണ്ടോന്നറിയത്തില്ല.
Hi, welcome back to our new video. ഇന്നത്തെ video എന്ന് പറയുന്നത് നമ്മൾ ട്രാവൽ പ്ലസ് ഒരു പ്രാങ്ക് video ആണ്. കാരണം ഇന്ന് രാ ഇന്ന് സൺഡേ ആണ്. അപ്പം രാവിലെ ചേട്ടനും ചേച്ചിയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർ അഴീക്കലോട്ട് പോകുന്നുണ്ട്.
ബാക്കി ഞാൻ പറയാം.
ആ
അഴീക്കല് പോകുന്നുണ്ട് വരുന്നോന്ന് ചോദിച്ചു. ഇന്നാലും ചോദിച്ചപ്പോ ഞങ്ങൾ പറഞ്ഞില്ല. അന്നേരം കുഞ്ഞിനെന്തോ മൂക്കൊലിപ്പല്ലേ എന്തോ ആയിരുന്നു.
ആ
അപ്പൊ ഞങ്ങളങ്ങ് വരുന്നില്ലെന്ന് വെച്ചു. ഇന്നും അതുപോലെ തന്നെ രാവിലെ ചോദിച്ചു, നിങ്ങൾ വരുന്നോ നമുക്ക് പോവാം, ഞങ്ങൾ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഓ ഇന്നും ഇല്ല, അങ്ങ് മടിയാന്നൊക്കെ പറഞ്ഞു.
ആ ഞങ്ങൾ വരുന്നില്ലെന്ന് പറഞ്ഞ്. അപ്പം അപ്പോഴാണ് ഞങ്ങള് സത്യം ഞങ്ങള് ഇന്ന് രാവിലെ ചേട്ടനെയൊക്കെ വിളിച്ചിട്ട് ഞങ്ങൾ പറയാൻ വിചാരിച്ചിരുന്നതാണ് നമുക്ക് അഴീക്കൽ പോകാമെന്ന്.
ചെലപ്പോ
അപ്പൊ അവരിങ്ങോട്ട് പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ഇല്ലെന്ന് പറഞ്ഞു. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തുവായാലും വൈകിട്ട് പോകുമ്പോൾ അവരെ മീറ്റ് ചെയ്യാം, അവർക്ക് സർപ്രൈസ് കൊടുക്കാന്ന് ഞങ്ങള് പെട്ടെന്ന് ഒരു പ്ലാൻ ചെയ്ത്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞ് വരുന്നില്ലെന്ന് പറഞ്ഞു. ഇപ്പോഴും ഉച്ച കഴിഞ്ഞിട്ട് ചോദിച്ചായിരുന്നു, അത് വരുന്നോ ഇല്ലേടി?
ഉം വീണ്ടും ചോദിച്ചു ചേച്ചി വരുന്നോ വരുന്നില്ല എന്താ വരാത്തേന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓ കുഞ്ഞിനെ കൊണ്ട് പാടാന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുവാ. അപ്പൊ ഞങ്ങള് പോവാ ഇപ്പൊ നാലര ആയിട്ടുണ്ട്.
അപ്പൊ അതെ
അച്ഛന് ജനശ്രീ കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. ജനശ്രീ ഉള്ളതുകൊണ്ട് അച്ഛൻ വരുന്നുണ്ടായിരുന്നില്ല. തടിയൊരു അച്ഛനുണ്ടായിരുന്നു. കുഞ്ഞി പെണ്ണിനെ എടുത്തോണ്ട് നിൽക്കുക. ഹായ് ഹായ്, ഇവിടെ അച്ഛൻ ചിരിക്കത്തില്ല. കുഞ്ഞി. അപ്പൊ ഞങ്ങള് വന്നിട്ട് പത്ത് മിനിറ്റ് ആയി. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു. ഇപ്പൊ വേണ്ട വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ കണ്ടിട്ടില്ല. ഞാൻ ഈ കാറിന്റെ മറഞ്ഞിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നിങ്ങക്ക് കാണുന്നുണ്ടോന്നറിയത്തില്ല. ആണ് നിൽക്കുന്നുണ്ടാ? അപ്പൊ ഞങ്ങളെ കാണുന്നവര് ഇവിടെ വരില്ല എന്ന് പറഞ്ഞിട്ടും വന്ന ഞങ്ങളെ കണ്ട് സന്തോഷിച്ച അവരും അവരെ പറ്റിച്ച സന്തോഷത്തിൽ ഞങ്ങളും ഈവനിങ് എൻജോയ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പൊ എല്ലാവരും ഉണ്ടായിരുന്നു. പ്രയാറ്റ അമ്മയും ഉണ്ടായിരുന്നു കേട്ടോ, ചേച്ചിയുടെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ രണ്ട് സ്കൂട്ടറിലായിട്ട് അവര് വന്നത്. അങ്ങനെ അഞ്ചു മണി, ഏകദേശം അഞ്ചു മണിയൊക്കെ ആയപ്പോ ഞങ്ങളെല്ലാവരും കണ്ടുമുട്ടി. പിന്നെ അങ്ങോട്ട് നടക്കുക. അപ്പം അവിടെ ആദ്യം കേറുന്ന അങ്ങോട്ട് നടന്നു പോകുന്ന സ്ഥലത്ത് തന്നെ മറ്റേ മീൻ, അതിനെന്തോ പറയുന്നെന്ന് എനിക്കറിയത്തില്ല, കാലിങ്ങനെ ഇട്ടിട്ട് മസാജില്ലേ, അത് ഒരാൾ ചെയ്യുന്ന കണ്ടു. നൂറ് രൂപയാണെന്ന് തോന്നുന്നു അതിന്. അങ്ങനെ ഞങ്ങൾ നടന്നു. അങ്ങനെ ചെന്നപ്പം ചെറിയ ഈ പാർക്ക് പാർക്കിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ദച്ചൂസിന് അതിലൊന്ന് കയറ്റാവോന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു വേണ്ട, എല്ലായിടവും പോയാലും നീ കയറുന്നതാ, ഇവിടെ അതിനല്ല വന്നേന്നൊക്കെ പറഞ്ഞ് അനുനയിപ്പിച്ച് കൊണ്ടുപോവാ കടലിന്റെ അവിടോട്ട്. പിന്നെ അവിടെ ഒട്ടക സവാരി ഉണ്ട് കേട്ടോ, അതിനും നൂറ് രൂപയാണ്. അപ്പൊ ചേട്ടൻ അന്നേരം പറയുക, ആ എന്താ ഇവിടെ ഒട്ടകമുണ്ട്, കുതിരയുണ്ട്, കഴുതയുണ്ടെന്ന് പറഞ്ഞ് എന്നെ ചൂണ്ടിക്കാണിച്ച് ഞാൻ നല്ലത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നൂറ് രൂപയാണ് ഒട്ടക സവാരിക്ക്. അപ്പൊ അതിന് കയറാവോന്നൊക്കെ എന്നോട് ചോദിച്ചു. എല്ലാവർക്കും എന്നെയാണ് എന്തോ എനിക്ക് ഭയങ്കര ധൈര്യമാണെന്നുള്ള വിചാരം ഉണ്ടെന്ന് തോന്നുന്നവർക്ക്. അങ്ങനെ crayons media എന്നൊരു വിളി കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോ ചേട്ടന്റെ ഫ്രണ്ടായ റഫീഖ് ചേട്ടനും family യും ഉണ്ടായിരുന്നു. അപ്പം എന്താ അവരുടെ മോളാണിത്. സുന്ദരിക്കുട്ടി നോക്കുന്നില്ല, ക്യാമറ കണ്ടിട്ടാന്ന് തോന്നുന്നു നോക്കുന്നേ ഇല്ല. പിന്നെ ഞങ്ങളെല്ലാരും നേരെ തീരെ വരുന്നിടത്ത്. എന്ത് രസമല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ശരിക്കും എത്ര കണ്ടാലും മതി വരത്തില്ല ഈ കടല്. കടലിൽ പോകുന്നതും എൻജോയ് ചെയ്യുന്നതും, കടലിൽ പോകുന്നതെന്ന് വെച്ചാൽ കടലിന്റെ ഈ തിരമാലയൊക്കെ നോക്കി അവിടെ ഇരിക്കുന്നതും ഒക്കെ ഒട്ടും നമുക്ക് മടുക്കത്തില്ല, എത്ര കണ്ടാലും മതി വരത്തില്ല. അതുപോലെ ആരൊക്കെയോ പറയും ആനയും കണ്ടാലും കടല് കണ്ടാലും മതി വരില്ല എന്ന്. ശരിയാ അതല്ലേ? അപ്പൊ പിള്ളേരൊക്കെ ഭയങ്കര സന്തോഷത്തില. ഇതില് ദച്ചൂസും നിച്ചൂസിനുമാണ് അങ്ങ് വെള്ളത്തിൽ കുളിക്കണമെന്നുള്ള ആഗ്രഹം. എങ്ങനെയും ഫുള്ള് നനഞ്ഞാൽ അവരത്രേ ഹാപ്പി. അപ്പൊ അങ്ങനെ നിൽക്കും. അമ്മമാർ രണ്ടുപേരും അവര് അങ്ങോട്ട് ഇറങ്ങുന്നില്ല, അവരവിടെ ഇരിക്കുവായിരുന്നു രണ്ടുപേരും. അച്ഛനും അത് തന്നെ. അച്ഛൻ ഞങ്ങളെ തടിയൊരു അച്ഛൻ, എൻ്റെ അച്ഛൻ. അപ്പം വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക, എന്താ കേറ് പിള്ളേരെ ഇങ്ങോട്ട് കേറ് പിള്ളേരെ. അപ്പൊ ഞാൻ പറഞ്ഞ അച്ഛനെ ഇനി മേലി മേലെ ഇനി കടലിൽ പോകുമ്പോ കൊണ്ടുപോകത്തില്ല എന്ന് പറഞ്ഞു. മേലെ ഇനി ബീച്ച് ഞങ്ങളുടെ കൂടെ വരല്ലെന്നൊക്കെ പറഞ്ഞു. അവിടെ നിന്ന് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. ആണ്, സൂക്ഷിക്കണം, ഒരുപാട് കെയർഫുൾ ആയിട്ട് നമ്മൾ ഇരിക്കേണ്ട ഒരു സ്ഥലം കൂടാണ്. എപ്പോഴാ എന്തുവാന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ഞങ്ങൾ നല്ലതായിട്ട് സൂക്ഷിച്ചാണ് പിള്ളേരെയും കൊണ്ട് നിൽക്കുന്നത്. നല്ല രസമായിരുന്നു, നല്ല വൈബായിരുന്നു. പിന്നെ ആ ഒരു സമയവും നല്ലതായിരുന്നു. വെയിലില്ലല്ലോ, സൂര്യൻ അസ്തമിക്കാൻ പോകുന്നൊരു ടൈമില്ലേ. അപ്പൊ പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്.
കുറേ സമയം കഴിഞ്ഞപ്പോ നമ്മുടെ നിച്ചൂസ് പോയി രണ്ടമ്മമാരെയും വാ വാ അമ്മൂമ്മമാരെ വാ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരെയും പിടിച്ചു നിർത്തി കാലൊക്കെ ഒന്ന് നനയിപ്പിച്ച് കേട്ടോ. എന്നിട്ടും തടിയൂരച്ഛൻ ഇറങ്ങി വന്നില്ല. അച്ഛൻ എവിടോ പോയി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ നേരെ ഒന്ന് ഇരുട്ടി വന്നപ്പോ ഞങ്ങളെല്ലാരും കേറി. മനസ്സുണ്ടായിട്ടല്ല, കേറിയല്ലേ പറ്റൂ. അങ്ങനെ അവിടുന്ന് നടന്ന് കടല, ഇവിടെ പോയാൽ കടല കഴിക്കാറുണ്ട്. ഓച്ചിറ പോയാലും ഇങ്ങനെയുള്ളിടത്തൊക്കെ പോയാൽ ഞങ്ങളെല്ലാരും കടല വാങ്ങിച്ച് കഴിക്കും. അപ്പൊ അതൊക്കെ കഴിച്ച് എൻജോയ് ചെയ്തു. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സാധനമാണല്ലോ ബൺ മസ്കയും ഇറാനി ചായയും, അങ്ങനെ തന്നെയല്ലേ ബൺ മസ്ക. അപ്പൊ അതും ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് കഴിക്കുക. കൊള്ളാം, സാധനം കൊള്ളാം. ഈ ക്രീം ബന്ന് പോലൊക്കെ എനിക്ക് തോന്നിയുള്ളൂ. ഇറാനി ചായ കുടിച്ചില്ല, അത് അവിടെ ഇല്ലായിരുന്നെന്ന് തോന്നുന്നു. കുഞ്ഞി പെണ്ണിന് ഒരിച്ചിരി വെച്ച് കൊടുത്ത് ചോറ് കൊടുത്ത് ചോറ് കൊടുപ്പ് കഴിഞ്ഞോണ്ട് ഇപ്പൊ എന്തേലൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാമല്ലോ. അങ്ങനെ പ്രത്യേകിച്ചൊന്നും കുറുക്കേ കൊടുത്ത് തുടങ്ങിയുള്ളൂ. എന്നാൽ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്ത് അവർക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
അപ്പൊ നമ്മുടെ azheekalbeach vlog ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പൊ ഒരു സർപ്രൈസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അടിപൊളി ഒരു video ആയിരുന്നു. എല്ലാരും ഇങ്ങനെ എൻജോയ് ചെയ്ത് ഇപ്പം family ഒരു സൺഡേ ഞങ്ങളങ്ങനെ family ആയിട്ടുള്ള സൺഡേ നമ്മളങ്ങനെ അടിപൊളി ഒരു സൺഡേ നല്ല സെറ്റായിരുന്നു.
അപ്പോൾ പുത്തൻ video യും പുതു പുത്തൻ വിശേഷങ്ങളുമായി എത്തുന്നവരെ സൈനിങ് ഓഫ്. നമ്മുടെ video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. Okay, bye, signing off, bye bye.